Ratheesh എന്ന മത്സരാർത്ഥി bigg boss season 6ലേക്ക് എത്തിയതിനു ശേഷം അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് പലതും കാണിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അത് എതിർക്കുന്ന കാര്യങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ ഇരിക്കെ, പക്ഷേ ഒരു ഗെയിമർ എന്ന നിലയിൽ നോക്കുന്ന സമയത്ത് നന്നായി ഗെയിം കളിച്ച ഒരു വ്യക്തി തന്നെയാണ്. ആ ഹൗസ് ഏറ്റവും കൂടുതൽ ഉണർത്തിയ ഒരു വ്യക്തി തന്നെയാണ് രതീഷ് എന്ന് പറയാം. പക്ഷേ ലാലേട്ടൻ്റെ എപ്പിസോഡ് വന്ന സമയത്ത് ഓരോ കാര്യങ്ങളും ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്ത് രതീഷിൻ്റെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് ഇട്ട് സംസാരിക്കുന്നുണ്ടോ എന്നൊരു കാര്യം നമുക്ക് സംശയം തോന്നിയൊരു കാര്യമാണ്. വെറുതെ നമുക്ക് തോന്നിയൊരു കാര്യമായിരിക്കാം. എല്ലാവരുടെ അടുത്തും ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. രതീഷിൻ്റെ അടുത്തും ലാലേട്ടൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ രതീഷ് സംസാരിക്കുന്ന സമയത്ത് അധികം സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കാതിരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് ലാലേട്ടൻ അത് എന്തെങ്കിലും പറഞ്ഞ് അടിച്ചമർത്തുന്ന പോലെയോ എനിക്ക് ഫീൽ ചെയ്തു. അത് ഇഷ്ടക്കേടിൻ്റെ ഭാഗമായാണോ അതോ അവിടുന്ന് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്നതായിരിക്കാനാണ് കൂടുതൽ ചാൻസ്. ലാലേട്ടൻ ഇപ്പോൾ ഗെയിം കണ്ടുകൊണ്ടൊന്നല്ല ലാലേട്ടൻ ഇത് ആങ്കർ ചെയ്യാൻ വരുന്നത് എന്ന് നമുക്കറിയാം. അവിടുത്തെ ടീം പറയുന്നതനുസരിച്ചാണ് ലാലേട്ടൻ അത് ആങ്കർ ചെയ്യുന്നത് എന്നാണ് നമ്മുടെ അറിവ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം രതീഷിൻ്റെ അടുത്ത് എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള കാര്യം. എന്തായാലും ആ 19 മത്സരാർത്ഥികളിൽ നിന്ന് ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു രീതി തന്നെയാണ് രതീഷിൻ്റെ അടുത്ത് ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്ത് തോന്നിയത്. ആ ഫുഡ് കൊടുക്കുന്ന വിഷയം വന്ന സമയത്ത് എനിക്ക് ഫുഡ് തന്നില്ല എന്ന് പറയുന്ന സമയത്തും ലാലേട്ടൻ പറയുന്നുണ്ട് വിശക്കുന്ന സമയത്ത് ചോദിച്ചു വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണം തരാനായിട്ട് യോഗ്യതയില്ലെന്ന് കരുതേണ്ടി വരും എന്ന് ലാലേട്ടൻ പറയുന്ന ആ ഒരു വാചകവും എന്തോ രതീഷിനെ മാറ്റി നിർത്തുന്ന ഒരു ഫീലിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.